ഇന്ത്യയിലുണ്ടാക്കുന്ന ഫാക്ടറിയുടെ പുക ഇന്ത്യക്കാരല്ല അനുഭവിക്കുന്നത്, മറ്റൊരു രാജ്യത്തുകാരാണ്. അതുകൊണ്ട് എവിടെ ആര് എന്ത് ചെയ്താലും നമ്മളെ ബാധിക്കും എന്ന് പറയുന്ന ലോകത്തായി. യുദ്ധത്തിനെതിരായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അമേ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ കൊച്ചു രാജ്യങ്ങളിൽ ഒന്നും തന്നെ ഇരുന്നിട്ടൊരു കാര്യമില്ല. ഏറ്റവും വിലയുള്ള രാജ്യങ്ങളിൽ തന്നെ ഇരുന്ന് സംസാരിച്ചിട്ടേ എന്തെങ്കിലും കാര്യമുള്ളൂ. മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്നാണ് അതിന് പറയുന്നത്. അങ്ങനത്തെ ഒരു സാധനമാണ് ഇന്ന് ലോകത്ത് യഥാർത്ഥത്തിലുള്ള ഏറ്റവും വലിയ വ്യവസായം എന്ന് പറയുന്നത്. ഇപ്പോഴും നമുക്ക് ആയുധം വിൽക്കുന്നതാണ്. ജീവിച്ചിരുന്നത് ഒരു മൂന്ന് ലക്ഷം മാറില്ല, മാറില്ല എന്നറിയണം.
അപ്പൊ ഈ ഗോത്രബോധം നമ്മളിൽ നിന്ന് മാറില്ലെന്നാണ് പറയുന്നത്.
അത് നിങ്ങളുടെ കണ്ണ് കുറെ നാൾ കഴിയുമ്പം പുറയിലായി പോകുമെന്ന് വിചാരിക്കുന്ന പോലെയാണ്, പല്ലെല്ലാം മാറിപ്പോകുമെന്ന് വിചാരിക്കുന്നത്. ആ വിയറ്റ്നാം വാർ ആരംഭിച്ചിട്ട് അതിനെതിരെ ഏറ്റവും വലിയ സമരം നടന്നിട്ടുള്ളത് അമേരിക്കയിലാണ്. ഹിപ്പി മൂവ്മെന്റ് പോലും ഈ വിയറ്റ്നാം വാറിനെതിരായിട്ടുള്ള സമരമായിട്ടാണ് മാറുന്നത്. അങ്ങനെ ചെയ്തിരുന്ന സാധനത്തിനെ മുഴുവൻ അവർ ഓവർകം ചെയ്തു. ആശയപരമായിട്ട് സിനിമയ്ക്കകത്തൂടെയൊക്കെ അവർ ഓവർകം ചെയ്തു എന്നുള്ളതാണ് ഞാനീ പറയുന്നത്.
മനുഷ്യരൊക്കെ എപ്പോഴും സ്വാധീനിക്കപ്പെടാവുന്നവരാണല്ലേ?
മനുഷ്യർ സ്വാധീനിക്കപ്പെട്ടെന്നല്ലേ, മനുഷ്യർ സംഘമല്ലേ, പിന്നെ സ്വാധീനിക്കപ്പെടാതെ എങ്ങനെ നിങ്ങൾ കുട്ടിയായിട്ടല്ലേ ജനിക്കുന്നത്? അല്ലാതെ എങ്ങനെ നിങ്ങൾ പറ്റുന്നത്? നിങ്ങൾ രൂപപ്പെടുത്തിയല്ലേ വരുന്നുള്ളൂ. അല്ല സ്വാധീനിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ സ്വാധീനിക്കപ്പെടാതെ ഒരു മനുഷ്യൻ ഒരു നിമിഷം ഇല്ല.
ദുസ്വാധീനിക്കപ്പെടുക എന്നുള്ള
ദുസ്വാധീനം എന്ന് പറയുന്നത് നിങ്ങളുടെ പറച്ചിൽ മാത്രമാണ്. ഈ സ്വാധീനിക്കപ്പെടുക എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമാകുമ്പം അത് നല്ല സ്വാധീനം എന്ന് പറയുന്ന അർത്ഥമേ ഉള്ളൂ, അല്ല ദുസ്വാധീനമൊന്നുമില്ല. ഈ ദു എന്ന് നമ്മൾ ചേർക്കുന്നത് നമുക്കെതിരായിരിക്കുന്നു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത് അന്യരാജ്യക്കാർ മുഴുവനും കൊള്ളാത്തവരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന യുക്തിയുണ്ട്, അല്ലാതെ അവിടെ ഉള്ളവരെല്ലാവരും കൊള്ളാത്തവരാണ്. പാകിസ്ഥാൻകാർ മുഴുവൻ കൊള്ളാത്തവരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അവിടെ കൊച്ചിനെ വളർത്തി താമസിക്കുന്ന മനുഷ്യരല്ലേ അവിടെ ഉള്ളത്. അപ്പം അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം നമുക്ക് അനുകൂലമല്ലാത്തതിനെ നമ്മൾ ദുസ്വാധീനമെന്നോ അല്ലെങ്കിൽ ദൂ ചേർത്ത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഏ ചീത്ത എന്ന് നമ്മൾ പറയുന്നതൊക്കെ നമുക്ക് അനുകൂലമല്ല എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ അർത്ഥമൊന്നുമില്ല.
ഞാൻ ഈ ചോദിക്കുന്നത്, ജീവിച്ചു വരുമ്പോൾ ഓരോ തലമുറയായി ജീവിച്ചു വരുമ്പോൾ ആർജിച്ചു വരുന്ന പുത്തൻ അറിവുകളുണ്ടല്ലോ, അത് മനുഷ്യ മനസ്സിൽ കയറാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം പഴയ തലമുറയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ചിന്തിക്കുമ്പോൾ മനുഷ്യരെ മൊത്തത്തിൽ ആട്ടിപ്പായിക്കാൻ പറ്റും എന്ന് പറയുന്നതിനകത്തുള്ള ഒരു ഒരു കോൺട്രാഡിക്ഷനാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
ഞാനീ പറയുന്നത് അടുത്ത തലമുറ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളായിട്ട് എപ്പോഴും ജനിക്കുന്നത്. തലമുറ എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ ഈ പറയുന്ന പോലൊരു തലമുറയൊന്നും അല്ലത്. നിങ്ങൾ ഏത് തലമുറയെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ എല്ലാ ദിവസവും കുഞ്ഞുങ്ങളെ ജനിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തല്ലേ, അല്ലാതെ ഒരു സെറ്റ് ആളുകൾ ഇങ്ങനെ ഉണ്ടായി അവരെല്ലാവരും കൂടെ കയ്യും കെട്ടി ഇങ്ങനെ ഇരുന്നിട്ട് അന്ന് അടുത്ത തലമുറ ഉണ്ടാക്കാം, ഇങ്ങനെയാണോ തലമുറ?
അല്ല
ഇത് മാറിക്കൊണ്ടേയിരിക്കുന്ന തലമുറയല്ലേ. അല്ലാതെ നമുക്ക് ഈ നമ്മൾ പറയുന്നത് കാരണം കൊണ്ട് പത്ത് വർഷത്തിനകത്ത് മാറ്റം ഉണ്ടായി എന്നൊക്കെ നമ്മൾ പറയും.
അല്ല ഈ ഈ പഴയ തലമുറയിൽ നിന്നും മാറിക്കൊണ്ടിരിക്കുന്ന
ഞാൻ പറയും പഴയ തലമുറയെ നിങ്ങൾ എവിടെ ഫിക്സ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
അത് നിങ്ങളുടെ തലയ്ക്കകത്ത് മാത്രമാണുള്ളത്, ലോകത്തില്ല.
അറിവിൻ്റെ തല അല്ല അറിവിൻ്റെ തല അല്ല അറിവിൻ്റെ തലത്തിൽ പിന്നാക്കം നിന്നാണ്.
അങ്ങനെ ഇല്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾ വിചാരിക്കുന്നത് ഈ തലമുറയിൽ നിന്ന് നമ്മളുണ്ടാക്കുന്നതാണ് ഈ ഈ ഡിവിഷൻ. അല്ല, എല്ലാ ദിവസവും കുഞ്ഞുങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, പലതരത്തിലല്ലേ എല്ലാ ദിവസവും കുഞ്ഞുങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നിടത്ത് നമ്മൾ എങ്ങനെ തലമുറ തിരിക്കും?
അപ്പോൾ ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന,
അവ അതൊക്കെ ഇതൊക്കെ നമ്മളുണ്ടാക്കിയതാണെന്ന് ഈ കൺസെപ്റ്റുകളൊക്കെ ലോകത്തിൻ്റെ യാഥാർത്ഥ്യമല്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണ നിരന്തരം നിര എല്ലാ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്ന, നമ്മൾ വളരുന്നത് പോലാണ് ഈ തലമുറകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു തലമുറ എന്ന് പറയുന്നത് ആരൊക്കെയാണ്, അത് മലയാളി എന്ന് വിളിക്കുന്ന പോലെയാണ്. ഏത് മലയാളിയെ പറ്റിയാണ് പറയുന്നത്? മലയാളികളെന്ന് പറഞ്ഞാൽ എന്ത്? മലയാള ഭാഷ പോലും ആ നൂറ് തരത്തിലാണ് സംസാരിക്കുന്നത്. അതൊക്കെ നമ്മളിങ്ങനെ ജനറലൈസ് ചെയ്തിട്ട് പറയുന്നു എന്നുള്ളതല്ലാതെ തലമുറ തലമുറയായി കൈമാറുന്നു എന്ന് പറയുമ്പോൾ അടുത്ത തലമുറയിലൂടെ ജീവിക്കുന്നു എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഒരു തലമുറയെ എടുത്തു വെച്ച് മുറിച്ചിട്ട് മാറ്റിയിട്ട് മറ്റേ തലമുറ കണ്ടുപിടിക്കാനൊന്നും ഒരിക്കലും പറ്റത്തില്ല.
ഇപ്പോൾ ഈ കൾച്ചറൽ കൾച്ചറൽ എവല്യൂഷൻ എന്നൊന്നും ഉദ്ദേശിക്കുന്നത്
അതാണ് എവല്യൂഷൻ. സ്ലോയി നടക്കുന്ന ഒരു സംഭവമാണ്. നമ്മളാണ് പത്ത് വർഷത്തിൽ വെച്ചിട്ട് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് വയസ്സായ ആൾക്കാരിൽ വെച്ചിട്ട് നമ്മൾ മുറിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഒരു അടുത്ത തലമുറ എന്ന് പറയുന്നത്. ഇരുപത് വർഷമാണ് ഇപ്പോൾ പതിനഞ്ചാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആർബിട്രറി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഈ തലമുറ എന്ന് പറയുന്ന കൺസെപ്റ്റ്. അല്ലാതെ റിയൽ അല്ല അതൊന്നും. കാരണം എല്ലാ ദിവസവും കുഞ്ഞുങ്ങളുണ്ടായിക്കൊണ്ടിരിക്കണം. മറ്റേത് അങ്ങനെ പറ്റത്തില്ലല്ലോ. ഒന്നാം ക്ലാസ്സുകാരനെയും രണ്ടാം ക്ലാസ്സുകാരനെയും തിരിക്കുന്ന പോലെ തലമുറ തിരിക്കാൻ പറ്റുമോ?
അല്ല. അപ്പം ഞാൻ ഒരു വീണ്ടും ഒരു തിരിച്ച് പഴയതിലേക്ക് പോവുകയാണ്. ഇപ്പം ബ്രിട്ടീഷുകാർ നമ്മൾ ഇന്ത്യയെ ഭരിക്കുമ്പോഴത്തേക്ക് അവർ ഹിന്ദു മുസൽമാൻ എന്ന് വേർതിരിവുണ്ടാക്കി. അപ്പോൾ അന്ന് ജനങ്ങൾ വേർതിരിക്കപ്പെട്ടു.
ഞാൻ പറയുന്നത് അവര് അത് ബ്രിട്ടീഷുകാരല്ല വിസ് ഹിന്ദു മുസ്ലിം ഒന്നും ഉണ്ടാക്കിയത്.
ഞാൻ ഞാൻ എൻ്റെ ചോദ്യം പൂർത്തീകരിച്ചോട്ടെ?
വിശ്വാസങ്ങൾ കൊണ്ടും ഭാഷ കൊണ്ടും ആള് വ്യത്യസ്തരായിരുന്നു എന്നുള്ളതാണ്. അതിനെ ആക്സെൻറ്റുവേറ്റ് ചെയ്യുക ഇംഗ്ലീഷിൽ പറയുന്ന, നമ്മൾ വ്യത്യാസങ്ങളെ ഊതി വലുതാക്കുന്നതിനെയാണ് ആ പറയുന്നത്. അല്ലാതെ ബ്രിട്ടീഷുകാരാണോ മുസ്ലിങ്ങളെ ഉണ്ടാക്കിയത്, ഹിന്ദുക്കളെ ഉണ്ടാക്കിയത്?
ഇല്ല.
പിന്നെ അത് അങ്ങനെ പറയരുതെന്നാണ് ഞാൻ പറയുന്നത്. ഐക്യപ്പെട്ട് നിൽക്കുന്ന ജനതയെ, ബ്രിട്ടീഷ് വിരുദ്ധത കൊണ്ട് ഐക്യപ്പെട്ട് നിന്നവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന വരികളെന്നുള്ള നിലവാരത്തിലാണ് അതിനെ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ ഇതൊക്കെ ഞാൻ ഈ പറയുന്നത് നമ്മൾ സൂക്ഷിച്ചിത് മനസ്സിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ ഇത് മനസ്സിലാകുകയില്ല.
ഈ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഈ തെറ്റിക്കൽ എന്നുള്ള പ്രക്രിയ ഉണ്ടല്ലോ, അത് എല്ലാ കാലത്തും ഇതുപോലെ തുടരാൻ സാധിക്കുമോ എന്നാണ്. മനുഷ്യൻ അവിടെ ചിന്താപരമായ വ്യത്യാസം വരില്ല, ഇവർ തെറ്റിക്കാൻ വരികയാണെന്നുള്ള ബോധം.
അറിയാനൊക്കത്തില്ല നിങ്ങൾക്ക്. അങ്ങനെ മനുഷ്യനെന്ന് പറയുമ്പോൾ വീണ്ടും നേരത്തെ പറഞ്ഞ മലയാളി എന്ന് പറയുന്ന പോലെയാണ് ഈ മനുഷ്യരെ പറ്റി പറയുന്നത്. ഏത് മനുഷ്യൻ ആര്? ഈ ബ്രിട്ടീഷുകാർ മനുഷ്യരല്ലേ?
അപ്പോൾ ചടയെന്ന് എങ്ങനെയാണ് നിങ്ങൾ മനുഷ്യരെ പറ്റി പറയുന്നത്? നിങ്ങൾ പറയേണ്ട അപ്പോൾ ഇന്ത്യക്കാരെന്നാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ഈ പ്രദേശത്ത് വസിക്കുന്ന ജനതയെന്നാണ് പറയേണ്ടത്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞും കൂടാ. ഈ പ്രദേശത്തെ ജനതയെ അവർ വളരെ വ്യക്തമായി കണ്ടാൽ തിരിച്ചറിയുന്ന അന്യതയുണ്ടാക്കുന്ന, കാരണം വെളുത്തിരിക്കുന്നവരായതുകൊണ്ടാണ് അവർ കീഴ്പ്പെടുത്തി ആൾക്കാരെ നിർത്തിയിരിക്കുന്ന കാരണം കൊണ്ടാണ് അന്യരായിട്ട് നമുക്ക് കാണുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പാടാണ് തമിഴ്നാട്ടിലുള്ളവരും മലയാളികളും തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല പണിയാണ്. കണ്ടാലൊന്നും തിരിച്ചറിയാനൊക്കത്തില്ല, സംസാരിക്കുമ്പോൾ മാത്രമേ അറിയാനൊക്കത്തുള്ളൂ. ഇത് വലിയ പാടാണ്. പക്ഷെ വെള്ളക്കാരെ തിരിച്ചറിയുന്നതിന് എളുപ്പമാണ്. അതുകൊണ്ടാണ് വളരെ വ്യക്തമായ ഒരു ഒരു അന്യത നമുക്ക് അതിനകത്ത് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും.
അപ്പോൾ ഞാൻ ഈ ചോദ്യം ഒന്ന് ലഘൂകരിക്കുകയാണ്. ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ രണ്ട് ജാതി രണ്ട് മതം, ഇങ്ങനെ മനുഷ്യരുള്ളിടത്തോളം കാലം നിലനിൽക്കുമെന്നാണോ?
നിൽക്കും. അത് മതമൊന്നുമല്ലത്.
നിൽക്കും.
നിങ്ങൾക്ക് മനുഷ്യരെ പറ്റി അറിഞ്ഞുകൂടാ. മനുഷ്യരെന്ന് പറയുന്നത് ഒരു ഗോത്രത്തിലാണ്. ഗോ എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് പേരുള്ള ഗോത്രങ്ങളിലാണ് ജീവിച്ചിരുന്നത്. ഒരു മൂന്ന് ലക്ഷം മാറില്ല, മാറില്ല എന്നറിയണം.
അപ്പൊ ഈ ഗോത്രബോധം നമ്മളിൽ നിന്ന് മാറില്ലെന്നാണ് പറയുന്നത്.
അത് നിങ്ങളുടെ കണ്ണ് കുറേ നാൾ കഴിയുമ്പം പുറയിലായി പോകുമെന്ന് വിചാരിക്കുന്ന പോലെയാണ്. ഏഹ് പല്ലെല്ലാം മാറിപ്പോകുമെന്ന് വിചാരിക്കുന്നത്.
അപ്പൊ ഈ കൾച്ചറൽ റെവല്യൂഷൻ നമ്മൾ പറഞ്ഞ് അഹങ്കരിക്കുന്നതിൽ എന്തെന്നർത്ഥം?
നിങ്ങളെന്താ അതുകൊണ്ടാണ് ഇൻ്റഗ്രേഷനാണ് കൾച്ചറൽ എവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രേഷൻ മാത്രമാണ്. വ്യത്യസ്തകൾ ഇല്ലാതായി പോവുകയല്ല ചെയ്യുന്നത്. വ്യത്യസ്തകൾ കൊണ്ട് നമ്മൾ യോജിച്ച് നിൽക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുന്ന അർത്ഥം മാത്രമേ ഉള്ളൂ.
ഇപ്പം
അല്ലാതെ നിങ്ങൾ വ്യത്യാസങ്ങൾ, നിങ്ങൾ എല്ലാ ദിവസവും പ്രസവിക്കുന്ന എല്ലാ കുഞ്ഞും വ്യത്യസ്തമായിട്ടേ ഉണ്ടാകത്തുള്ളൂ.
അല്ല, നമ്മൾ പഴയ സമൂഹത്തിൽ, ഞാൻ പഴയ സമൂഹം എന്ന് വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച സമൂഹത്തിൽ നിന്ന് ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിലെ സമൂഹത്തിലും ഇൻ്റർ മാരേജ്, ഇൻ്റർ സെക്സ്, പിന്നെ എന്താ പറയുക, മാരേജ് ഇല്ലാതെ വിവാഹം എന്നുള്ള ഒരു പുതിയ കോൺസെപ്റ്റൊക്കെ കടന്നു വരികയില്ലേ മനുഷ്യരുടെ ഇടയിൽ?
ഞാൻ പറയുന്നില്ലേ, നിങ്ങൾ ഈ കാലഘട്ടം എന്ന് പറയുന്നത് വീണ്ടും ആർബിട്രറി ആയിട്ട് നമ്മൾ തിരിക്കുന്നതാണെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പത്ത് വർഷം പത്ത് വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിക്കുമ്പോൾ അങ്ങനൊന്നും അല്ല ഈ സമൂഹവും ലോകവും ഒന്നും ഇരിക്കുന്നേ. നമ്മുടെ തലയിൽ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലും ഒക്കെ. ലോകത്തുള്ളതല്ല ഇതൊന്നും.
അല്ല, ഞാൻ ഇത്രയും ഒന്നുകൂടെ ഞാൻ അത് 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 ആ പോയിന്റിലേക്ക് എനിക്ക് വരാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്
ഇതുകൊണ്ടാണ് നമ്മളിത് ഇതെപ്പോഴും അത് പരാതിരിക്കുന്നത് അത്രയും രൂഢമൂലമാണ്. ഈ ചിന്താ ചിന്തിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന രണ്ടും രണ്ടും നാലാണ് എന്ന് പഠിച്ച് അങ്ങ് മനസ്സിലാക്കുന്ന കാരണം കൊണ്ട് രണ്ട് തുള്ളി വെള്ളം രണ്ട് തുള്ളി വെള്ളം ചേരുമ്പോൾ വലിയ തുള്ളിയായി മാറുമെന്നുള്ള യാഥാർത്ഥ്യം ഒരിക്കലും കാണാൻ പറ്റത്തില്ല. പിന്നെ ഇതുപോലൊന്ന് അറിയേണ്ടതുണ്ട്. അപ്പം രണ്ടും രണ്ടും നാലായിരിക്കുന്നതും രണ്ടും രണ്ടും ഒന്നായിരിക്കുന്നതും ഇടവും ഉണ്ടെന്നും കൂടെ അറിയണം.
ഞാൻ അപ്പോൾ ചോദ്യം
ഇതുപോലാണ് ഈ ഈ നമ്മുടെ ലോകത്തിനെ മനസ്സിലാക്കാൻ നമ്മൾ വികസിപ്പിക്കുന്ന തിങ്കിങ് ടൂൾസ് എന്ന് പറയുന്നത് നിർണീതമാക്കും നമ്മുടെ കാഴ്ചയെ.
അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയതാണെങ്കിലും അത് അവസാനം ശരിയാണ്, ലോകത്തിൻ്റെ യാഥാർത്ഥ്യമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതുപോലെ നാം അറിയേണ്ടതുണ്ട്. ഈ ലോകത്തിനെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ ഇടുന്ന തുടക്കങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ ഇട ഇടുന്ന തുടക്കമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത്, പറയാൻ ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. മനുഷ്യനിർമ്മിതമായിട്ടുള്ള തുടക്കങ്ങളും അവസാനങ്ങളും മനുഷ്യനിർമ്മിതമായ വിഭജനങ്ങളുമൊക്കെയാണ്. മനുഷ്യൻ എന്ന് പറയുന്ന ജീവി തന്നെ വ്യത്യസ്തമായ ക്ലൈമറ്റിൽ വ്യത്യസ്തമായി നിൽക്കുന്ന മനുഷ്യരേ ഉള്ളൂ, വ്യത്യാസങ്ങളുള്ള മനുഷ്യരാണ്. അല്ല മനുഷ്യർ ഒരു ഭാഷ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഭാഷ കലക്കി ബാബേലുണ്ടാക്കിയെന്ന് പറഞ്ഞൊരു ബൈബിൾ എഴുതി വെച്ചാൽ ആകത്തില്ല. അങ്ങനല്ല അതുണ്ടായത്. ഒരു ഭാഷ സംസാരിക്കുന്നവരായിട്ട് മനുഷ്യരിരുന്നിട്ടില്ല. ഗോത്രങ്ങളിൽ വ്യത്യസ്ത ഭാഷ സംസാരിച്ചിട്ടായിരിക്കുന്നത്. ഭാഷ സംസാരിക്കുന്ന പലതരത്തിൽ ഇപ്പം ഇന്നും ഭാഷ ഉണ്ടാക്കി തുടങ്ങിയവർ വരെ ഇപ്പോഴും ഉണ്ട്, വികസിച്ചിട്ടില്ലാത്തവരുണ്ട്. അപ്പോൾ പല ഘട്ടങ്ങളിലായി പല തരത്തിൽ പല സാഹചര്യങ്ങളിലുള്ള മനുഷ്യരാണുള്ളത്. അത് പല എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷം വർഷമായി മനുഷ്യൻ, നമ്മൾ ഹോമോസാപ്പിയൻ സാപ്പിയൻ എന്ന് പറയുന്നതിനെ അകത്തുള്ള ഗോത്രങ്ങളെന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടാണ് തുടർന്നിരുന്നത്. അത് നമ്പർ കൂടുമ്പോൾ പിരിഞ്ഞ് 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 ഈ ഭൂമി മുഴുവനായതാണ്. പരസ്പര പരിചയമില്ലാതായി പോയ ആൾക്കാരായി മാറിപ്പോവും. ആ അത്രയും വ്യത്യാസങ്ങളെ അക്യുമുലേറ്റ് ചെയ്യും. ഇത് ഭൂമി മുഴുവനുള്ള ജീവന്റെ സ്വഭാവത്തിനകത്ത് വരുന്നതാണ്. അത് മനുഷ്യരുടെ മാത്രമൊന്നുമല്ല. ഒരു ബാക്ടീരിയ രണ്ടാകും, ആ രണ്ട് ബാക്ടീരിയ നാലാകും. ഇങ്ങനെയാണ് നമ്മൾ വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമാകുമ്പോൾ വ്യത്യസ്തമായ സാഹചര്യവും കൂടെ ചേർന്നിട്ടാണ് വ്യത്യാസങ്ങളുണ്ടാകുന്നത്. അങ്ങനെ വ്യത്യാസപ്പെട്ട് ഇത്രയധികം ജീവികളായി മാറിയിരിക്കുന്നത് ഒരു ജീവനാണെന്നറിയണം. അതുകൊണ്ട് മനുഷ്യരുടെ മാത്രം പ്രശ്നമൊന്നുമല്ല നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയേ പറ്റൂ. അപ്പോൾ ആ വ്യത്യാസങ്ങൾ അക്യുമുലേറ്റ് ചെയ്യുമ്പം ഭാഷ കൊണ്ടും പരസ്പരം സംസാരിച്ചിട്ടും അറിഞ്ഞിട്ടും ആശയവിനിമയം നടത്തിയാണ് വ്യത്യാസങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെ രൂപപ്പെട്ടതാണെന്നുള്ള നമ്മുടെ തിരിച്ചറിവിലൂടെ നമുക്ക് യോജിപ്പ് കണ്ടെത്തിയിട്ടാണ് ഒന്നിച്ചിരിക്കുന്നത്. അല്ലാതെ മനുഷ്യർ സഹജമായി ഒന്നിച്ചിരിക്കുന്നതല്ല.
അല്ല, ഈ യോ യോജിപ്പിൻ്റെ മേഖല നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റില്ലേ?
യോജി അതാണ് ചെയ്തെടുത്തുള്ളത്.
വർദ്ധിച്ചിട്ടില്ലേ?
പക്ഷേ യോജിപ്പിൻ്റെ മേഖലയ്ക്കകത്ത് തമ്മിൽ ചേരുക എന്ന് പറയുന്നത് സ്വാഭാവികമായി തമ്മിൽ ചേർന്നതല്ല, ബലപ്രയോഗത്തിലൂടെ തമ്മിൽ ചേർന്നതാണ്.
അല്ല,
ഇതുകൊണ്ടാണ് തട്ട് തട്ടായ സമൂഹങ്ങളായി ലോകവ്യാപകമായി ഉണ്ടായ രാജ്യങ്ങളെന്ന് പറയുന്നത് ആളുകളെ യോജിപ്പിച്ചതാണ്.
രാജ്യങ്ങൾ ഇല്ലാണ്ടാവുന്നൊരു കാലഘട്ടം ഉണ്ടാവുന്നൊക്കെ മൈത്രേയൻ പറയാറില്ലേ?
അല്ല, രാജ്യങ്ങളെന്ന് പറയുന്നത് ഐഡന്റിറ്റികളാണ്, മനുഷ്യനിർമ്മിതമായ രാജ്യങ്ങളായതുകൊണ്ടാണ്. ഇതുകൊണ്ടാണ് നമുക്ക് തിരുവിതാംകൂർ ഇല്ലാതായിപ്പോയില്ലേ?
കൊച്ചി ഇല്ലാതായിപ്പോയില്ലേ? അതുകൊണ്ടാണ് ഇല്ലാതാകുമെന്ന് പറയുന്നത്. പക്ഷെ കേരളമായി മാറിക്കൊണ്ടാണ് അത് ഈ മൂന്നെണ്ണം ഇല്ലാതായത്. പക്ഷെ കേരളം ആയിട്ട് ഇരിക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റും തെക്കൻ കേരളമെന്നും വടക്കൻ കേരളമെന്നും നമ്മളിപ്പോഴും പറയുന്നുണ്ട്, മധ്യ കേരളം എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്. ഏഹ് തെക്കൻ തെക്കനോട് തെക്കനെയാണോ മൂർഖൻ്റെ കൂടെ ആണോ നിൽക്കേണ്ടതെന്ന് ചോദിച്ചാൽ തെക്കൻ്റെ കൂടെ നിൽക്കരുത്, മൂർഖൻ്റെ കൂടെ നിൽക്കണമെന്ന് വടക്കുള്ളവർ പറയും. ഇതൊക്കെ നിൽക്കുന്ന സമൂഹം തന്നെയാണത്. അപ്പം പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആവശ്യമുള്ളത് കൊണ്ട് പരസ്പരം ആവശ്യമുള്ളവരായി മാറുന്നത് കൊണ്ടാണ് നമുക്ക് യോജിക്കാനൊക്കത്തത്. ഇപ്പം ഇപ്പോഴും നമുക്ക് ഈ എന്താണ് ആൻഡമാനിലുള്ള ജാ എന്താണ് ജാ ജാറവാസം എന്ന് പറയുന്ന ആ വിഭാഗമൊന്നും നമ്മളുമായിട്ട് ചേരാതെ കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമില്ല. നമ്മളെ ആവശ്യമില്ലാത്ത ഗോത്രങ്ങൾ തമ്മിൽ ചേർന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ കാട്ടിനകത്തോട്ട് നോക്കിയാൽ മതി, കാട്ടിനകത്ത് നൂറുകണക്കിന് ഗോത്രങ്ങൾ താമസിക്കുന്നുണ്ട്. എന്താ അവരെല്ലാവരും കൂടെ ചേർന്ന് രാജ്യം ഉണ്ടാക്കാത്തത്? ഗോത്ര മഹാസഭയൊക്കെ ഇവിടെ കേരളത്തിലുണ്ടല്ലോ, അത് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ട് അവരെല്ലാവരും കൂടെ ചേർത്ത് ഒരു രാജ്യം ഉണ്ടാക്കുമെന്ന് ഉണ്ടാക്കാനൊക്കത്തില്ല. അത് ബലപ്രയോഗത്തോടെ മാത്രമേ അങ്ങനെ യോജിച്ചിട്ടുള്ളൂ. ലോകവ്യാപകമായി അങ്ങനെ രാജ്യങ്ങളുണ്ടായിട്ടുള്ളൂ. അത് ഇന്ത്യക്കാരുടെ ഒന്നുമല്ല, ലോകത്തെല്ലാ ഗോത്രങ്ങളെയും ബലം കൊണ്ടാണ് യോജിപ്പിച്ചിട്ടുള്ളത്. ആ ബലം കൊണ്ട് യോജിപ്പിച്ചിരിക്കുന്നതിൻ്റെ ഐക്യങ്ങളെ ഉള്ളു. അത് ഇന്ന് ജനാധിപത്യപരമായി നമുക്ക് യോജിക്കാം എന്ന് പറയുന്ന ഇത്രയധികം ആശയവിനിമയവും മനുഷ്യരെല്ലാം ജനിതകമായി ഒന്നാണെന്നൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് വഴിയാണ്. പണ്ട് ദൈവം നമ്മളെ ഇങ്ങനെ സൃഷ്ടിച്ചതാണ്, അത് പലതരത്തിൽ സൃഷ്ടിച്ചതാണെന്ന് പഠിപ്പിക്കുന്നത് വഴി, ദൈവം നമ്മളെ സൃഷ്ടിച്ചതാണ്, ദൈവത്തിൻ്റെ കീഴിൽ നമ്മൾ ഒന്നിക്കണമെന്നൊക്കെ പറയുന്ന തരത്തിലാണ് മതമൊക്കെ പഠിപ്പിക്കുന്നത്. അങ്ങനെ യോജിപ്പിച്ച് നിർത്തുമ്പോഴും തട്ടുതട്ടായിട്ടാണ്. കാരണം കാലേന്നുണ്ടായെന്നും തുടയേന്നുണ്ടായെന്നും തോളേന്നുണ്ടായെന്നും എന്നൊക്കെ പഠിപ്പിക്കുകയും ഏഹ് സ്പെഷ്യലായിട്ട് ഞങ്ങളെ ഉണ്ടാക്കിയാണെന്ന് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്, ചോസൺ ഫ്യൂ ഉണ്ടാകുകയാണെന്ന് പഠിപ്പിക്കുകയും ഇങ്ങനെ ചെയ്തിട്ടാണ് യോജിപ്പിച്ചത്. അപ്പോഴതൊക്കെ അതിലുള്ള യോജിപ്പുകളാണ്. പക്ഷെ ഇത് ഇങ്ങനെയല്ല എവല്യൂഷണറി ആയിട്ട് സംഭവിച്ചതെന്ന് വ്യത്യസ്തതകൾ ബിൽഡ് ചെയ്ത് രൂപപ്പെട്ടു വന്നതാണ്. അതിനെ നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടാണ് നമ്മൾ മറികടക്കുന്നത്, അല്ല വ്യത്യാസങ്ങൾ ഇല്ലാതാക്കിയിട്ടല്ല. വ്യത്യാസങ്ങളോടിരിക്കുമ്പോഴും നമുക്ക് ഒന്നിച്ചൊരു ബസ്സിനകത്ത് യാത്ര ചെയ്യാൻ പറ്റുന്ന കണ്ടെത്തുന്ന വഴിയാണ് നമുക്ക് ഒന്നിച്ച്. അവരാരും തമ്മിൽ കല്യാണം കഴിക്കത്തില്ല. ബസ് യാത്ര ചെയ്യുന്നവരെല്ലാം ഒന്നിച്ച് പോയി ഭക്ഷണം കഴിക്കുന്നവരോ ഒന്നുമല്ല. പക്ഷേ നമുക്ക് ആ ബസ് എന്ന് പറയുന്ന യാഥാർത്ഥ്യം കൊണ്ട് ഒന്നിക്കുന്നവരായി മാറുക ചെയ്തിട്ടുള്ളൂ. അത്രയേ ഉള്ളൂ, അത്രേ വരെ ആയിട്ടുള്ളൂ. അല്ലാതെ ആളുകളെല്ലാവരും കൂടെ ഒന്നിച്ച് ജീവിക്കും, സ്വാഭാവികമായി ഒന്നിക്കുന്നവരല്ല. മനുഷ്യർ മനുഷ്യരെ സ്വാഭാവികമായി സ്നേഹിക്കുന്നതല്ല, മനസ്സിലാക്കി സ്നേഹിക്കാനേ പറ്റും. വ്യത്യാസങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് പൊതുവായ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ആ വ്യത്യാസങ്ങളെ മൂർച്ഛിപ്പിക്കാതെ യോജിച്ച് നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന രാജ്യങ്ങളും ലോകങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്.
ഇത് ഞാൻ ഈ പറഞ്ഞു വന്ന ആ യുദ്ധത്തിൻ്റെ യുക്തിക്കകത്ത് അത് അങ്ങനെ യോജിച്ചുകൊണ്ടിരുന്ന ലോകത്താണ് രണ്ടാമതിപ്പോൾ ഈ പറഞ്ഞ ദുഃഖാനുഭവങ്ങൾ മറികടന്ന് യുദ്ധത്തിന് വേണ്ടി കോപ്പ് കൂട്ടുന്ന, കാരണം ഏറ്റവും കൂടുതൽ ആയുധം വയ്ക്കുന്ന രാജ്യങ്ങളായിട്ട് ഈ ഈ നമ്മൾ ഈ പറയുന്ന ജനാധിപത്യ രാജ്യങ്ങളെന്ന് പറയുന്ന മുഴുവൻ ആയുധം വയ്ക്കുന്ന രാജ്യങ്ങളാണ്. മറ്റുള്ള രാജ്യങ്ങളെ തമ്മിലടുപ്പിച്ചിട്ട് ജീവിക്കുന്നതാണ് യൂറോപ്പിലെ ഈ പറയുന്ന വികസിച്ച സമൂഹങ്ങളെന്ന് പറയുന്ന മുഴുവനും മറ്റുള്ളവരെ തമ്മിലടുപ്പിച്ചിട്ട് മാത്രം ഉണ്ടാകുന്ന സ്വത്താണ് അവർക്കുള്ളത്. നമ്മൾ ഈ കോർപ്പറേറ്റീവ് എന്നൊക്കെ പറഞ്ഞൊക്കെ പറയുമ്പം എന്തോ ആരെയും ഒന്നും ചെയ്യാതെ അവരുടെ എന്തോ അവരുടെ അധ്വാനം കൊണ്ടുണ്ടാക്കിയാണെന്ന് നമുക്ക് തോന്നും. ഏ അത്ഭുതം തോന്നിപ്പോവും. ആ എന്താണ് ആഫ്രിക്ക എന്ന് പറയുന്ന രാജ്യത്തുള്ള മുഴുവൻ രാജ്യങ്ങളെ കൊള്ളയടിച്ചിട്ടാണ് ആ യൂറോപ്പ് മുഴുവൻ കഴിയുന്നത്. ലിറ്ററലി കൊള്ളയടിച്ചിട്ടാണ്. അതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് അവർ കുറ്റം ചെയ്യുന്നതായിട്ടൊന്നും അല്ല ഈ പറയുന്നത്, ഇങ്ങനെയാണ് ലോകമെന്നാണ് ഞാൻ ഈ പറയുന്നത്. അതിനകത്ത് ഒന്നിക്കുന്ന യുക്തികളിലുമായി നിന്നിരുന്ന ലോകത്തൊന്ന് വീണ്ടും വിഘടിക്കുന്ന യുക്തിയിലേക്ക് മനുഷ്യർ ഈ കഴിഞ്ഞ ഒരു അമ്പത് വർഷത്തിനകത്ത് മാറി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത്, അത് ശക്തമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായി മാറിയിട്ടുണ്ടെന്നും ഒക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ടെങ്കിൽ യുദ്ധവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ പരാജയപ്പെടുകയും മറ്റേതാണ് വികസിച്ചു വന്നിരിക്കുന്നതിന് കാരണമായി ഞാൻ നേരത്തെ പറഞ്ഞില്ല, കുട്ടികളെ പഠിപ്പിക്കുന്ന എല്ലാ ഗെയിമിനകത്തും വയലൻസാണ് പഠിപ്പിക്കുകയും സിനിമയ്ക്കകത്തൂടെ മുഴുവൻ വയലൻസ് പഠിപ്പിക്കുന്നതും അന്യരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന സിനിമകളുണ്ടാക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു ലോകത്തേക്ക് നമ്മൾ മാറിയിട്ടുള്ളതുകൊണ്ട് യുദ്ധമുണ്ടാകാനുള്ള സാധ്യത വളരെ വലുതായി മാറിക്കഴിഞ്ഞു. അത് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു സാധനമാണ് ഇന്ന് ലോകത്ത് യഥാർത്ഥത്തിലുള്ള ഏറ്റവും വലിയ വ്യവസായം എന്ന് പറയുന്നത്. ഇപ്പോഴും നമുക്ക് ആയുധം വിൽക്കുന്നതാണ്. ഇതിൽ നിന്നൊക്കെ മാറാനായിട്ടൊക്കെയുള്ള ശ്രമം ട്രേഡും ബിസിനസ്സും ചെയ്യുന്നവർ, ഇപ്പോൾ കാറുണ്ടാക്കുന്നവനെങ്കിലും യുദ്ധം ഉണ്ടായ അവനെ കാറ് വിൽക്കാൻ പറ്റത്തില്ലെന്ന് അറിയേണ്ടതുണ്ട്. ഏഹ് കുരുമുളക് ഉണ്ടാക്കുന്നവന് അത് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് യുദ്ധം ഒഴിവാക്കുക എന്ന് പറയുന്നത് ഒരു അടിയന്തര പ്രശ്നമായി നമ്മുടെ ലോകത്ത് മനുഷ്യരുടെ ഇടയിൽ മാറിയിട്ടുണ്ട്. ഇതിന് യുദ്ധം ഉണ്ടാക്കുന്നതിലെ ഏറ്റവും വലിയ കേന്ദ്രം എന്ന് പറയുന്നത് വീണ്ടും അമേരിക്കയാണ്. അതുകൊണ്ട് ആ മേഖലയിലും അല്പം സ്വല്പം സംസാരിക്കണമെന്ന് ആലോചിച്ചാലും യുദ്ധത്തിനെതിരായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അമേ ഇന്ത്യയിലിരുന്നുകൊണ്ട് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ കൊച്ചു രാജ്യങ്ങളിൽ ഒന്നും തന്നെ ഇരുന്നിട്ടൊരു കാര്യമില്ല. ഏറ്റവും വിലയുള്ള രാജ്യങ്ങളിൽ തന്നെ ഇരുന്ന് സംസാരിച്ചിട്ടേ എന്തെങ്കിലും കാര്യമുള്ളൂ. അതുകൊണ്ടും ഞാൻ ഈ പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മിണ്ടണമെന്ന് ആലോചിച്ചാലും അമേരിക്കയിലേ വേണ്ടത്. ഇനിയൊരു മൂന്നാമതൊരു കാരണം കൂടെ ഉണ്ട്. മൂന്നാമതൊരു കാരണം എന്ന് പറയുന്നത്, ഈ എണ്ണൂറ് കോടി ജനം ഈ കഴിഞ്ഞ നൂറ് വർഷം കൊണ്ടാണ് അറുന്നൂറ് കോടിയായിട്ട് അറുന്നൂറ് കോടി വർദ്ധിച്ചുണ്ടായത്. അവരുടെ ജീവിത നിലവാരം ഉയരുന്നത് വഴി നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന ലോകത്തേക്കാണ്. മനുഷ്യർ അറിഞ്ഞും അറിയാതെയും യുദ്ധം ചെയ്യാനായിട്ട് പോയില്ലെങ്കിലും നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് പാരിസ്ഥിതിക പ്രശ്നം എന്ന് പറയുന്നത്. ജീവിത നിലവാരം ഉയർത്താൻ എല്ലായിടവും എല്ലായിടത്തും എല്ലാ ദിവസവും എല്ലാ ലാബിലും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ചിന്തിക്കാൻ വയ്യാത്ത നിലവാരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കണ്ടുപിടുത്തങ്ങളെല്ലാം തന്നെയും ചുറ്റുപാടിനെ കൂടുതൽ നമുക്ക് അനുകൂലമായി ഇണക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇണക്കുമ്പോൾ അതിൻ്റെ സൈഡ് ഇഫക്റ്റ് എന്ന് പറയുന്ന വലിയ പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ നമ്മൾ കൺഫ്രണ്ട് ചെയ്യും. നമ്മൾ പ്ലാസ്റ്റിക് കൊണ്ട് നമ്മൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഓയിൽ ഉപയോഗിക്കുന്ന വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മൾ തന്നെ ഉപയോഗിക്കുന്ന വെറുതെ നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി എല്ലാ റിസോഴ്സസും പരമാവധി ഉപയോഗിക്കുന്ന സകല ഖനികളും സകല സാധനവും നമ്മൾ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഈ പ്രശ്നം കൊണ്ട് ഒരു പാരിസ്ഥിതികമായ ക്രൈസിസിലേക്ക് ലോകം പോകുന്നു എന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഇതില്ലാതെ നമ്മുടെ വികാസവും ഇതും തമ്മിലുള്ളൊരു കോൺട്രഡിക്ഷനെ എത്രത്തോളം ലഘൂകരിക്കാൻ പറ്റുമെന്ന് പറയുന്ന ഒരു യുക്തിക്കകത്ത് വേണമെങ്കിൽ ഒന്നിച്ചാലോചിക്കാതെ ഇതിനൊരു ഉത്തരമില്ല. ജനസംഖ്യ കൂടുന്നത് കൊണ്ടാണെന്നുള്ള സിദ്ധാന്തം ഉണ്ടാക്കി നമ്മളെല്ലാം ജനസംഖ്യ കുറയ്ക്കുന്നതിനാണ് പണിയെല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷേ നൂറ്റി നാൽപ്പത് കോടി ജനം ഇന്ത്യയിലുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് കോടി ഉണ്ടാക്കുന്നതിനേക്കാളും വലിയ ചെലവാണ് മുപ്പത്തഞ്ച് നാൽപ്പത് കോടി ജനമുള്ള അമേരിക്കയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ജീവിത നിലവാരം ഉയർന്നാലേ നമ്പർ കുറച്ചുകൊണ്ടും തീരത്തില്ല. അപ്പോൾ വീണ്ടും കളക്റ്റീവായി ആലോചിച്ചുകൊണ്ട് മാത്രമേ അത്തരത്തിലുള്ളൊരു മേഖലയിൽ സംസാരിക്കാൻ തന്നെ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ നമ്പർ, നമ്മളെല്ലാവരും കുടുംബാസൂത്രണക്കാരാണ്. നമ്പർ കുറയ്ക്കാനാണ്, നമ്മുടെ നമ്പർ കൂട്ടുന്നതിൻ്റെ കുറവേ നമുക്കുണ്ടാക്കാനൊക്കത്തുള്ളൂ. അതേ ഇതുവരെ നടന്നിട്ടുള്ളൂ. പക്ഷെ അപ്പോഴും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ വികസിച്ച രാജ്യത്തിനകത്ത് നമ്പർ കുറഞ്ഞു എന്നുള്ള കഥ പറയുമ്പോൾ ഈ ആകെ ആൾക്കാർ കൂടുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ആൾക്കാർ എപ്പോഴും എപ്പോഴും പറയും വയസ്സരായ ആൾക്കാരാണ് ലോകത്ത് കൂടുതൽ, കുഞ്ഞുങ്ങൾ കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഈ ആകെ നമ്പർ കൂടുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മളൊരു ഒരു പെട്ടിക്കകത്താണ്, ഭൂമി എന്ന് പറയുന്ന അന്തരീക്ഷത്തിനകത്താണ് നമ്മളുള്ളത്. അതിനകത്ത് നമ്മൾക്ക് ഓരോ ആളിൻ്റെയും ജീവിത നിലവാരം എന്ന് പറയുന്നത് ഒരു ആയിരം വർഷം മുമ്പ് ഒരു ഒരു ആമയുടെ ജീവിതം എടുത്ത്, ഒരു കടുവയുടെ ജീവിതം എടുത്ത്, ഒരു മാനിൻ്റെ ജീവിതം എടുത്ത്, ഒരു മനുഷ്യൻ്റെ ജീവിതം എടുത്താൽ ജീവിത നിലവാരം മനുഷ്യൻ്റേത് നമുക്ക് ചിന്തിക്കാൻ വയ്യാത്ത അത്രയും വലുതായിപ്പോയില്ലേ.
അപ്പം ഇതാണ് പ്രശ്നം. അപ്പം ആ നിലവാരത്തിൽ ജീവിത നിലവാരം നമ്മുടെ നമ്പർ കുറഞ്ഞാലും നമ്മുടെ ജീവിത നിലവാരം ഉയരും, അതിനനുസരിച്ചിട്ടുള്ള ഒരു വില ഭൂമിക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ളത് കാരണം കൊണ്ട് പാരിസ്ഥിതികമായ ഇഷ്യൂ മനുഷ്യരെ ഒന്നിപ്പിക്കേണ്ടതാണ്. പക്ഷേ യുദ്ധത്തിനകത്തും ഈ പറയുന്ന റൈറ്റ് ആയിട്ടുള്ള സ്വന്തം രാജ്യത്തിനെ മികവ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ഈ രണ്ട് ബുദ്ധിക്കും മറുവശത്ത് നമ്മുടെ യഥാർത്ഥത്തിൽ പണ്ട് ബ്രിട്ടീഷുകാർക്ക് എതിരെ ഇന്ത്യക്കാർ മുഴുവനും വ്യത്യസ്തതകൾ മുഴുവൻ നിലനിർത്തുന്ന ഒന്നിക്കുന്നത് പോലെ പാരിസ്ഥിതികമായ പ്രശ്നത്തിനകത്ത് ഈ ലോകത്തുള്ള എല്ലാ രാജ്യത്തുള്ള ജനങ്ങളും ഒന്നിച്ചേ പറ്റൂ. അല്ലാതെ ഇന്ത്യയിലുണ്ടാക്കുന്ന ഫാക്ടറിയുടെ പുക ഇന്ത്യക്കാരല്ല അനുഭവിക്കുന്നത്, മറ്റൊരു രാജ്യത്തുകാരാണ്. അതുകൊണ്ട് എവിടെ ആര് എന്ത് ചെയ്താലും നമ്മളെ ബാധിക്കും എന്ന് പറയുന്ന ലോകത്തായി. ഇത് കളക്റ്റീവായി ആലോചിക്കാതെ യാതൊരു രക്ഷയും നമുക്കിനിയില്ല. ഇതിനും നമ്മൾ എടുക്കണമെങ്കിൽ ഏറ്റവും വികസിച്ച രാജ്യത്ത് തന്നെയാണ് ഈ സകല ദ്രോഹവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഉണ്ടാക്കുന്ന പൊല്യൂഷനേക്കാളും വലിയ പൊല്യൂഷനാണ് നാൽപ്പത് കോടി ജനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന് വേണ്ടണമെങ്കിലും ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങളും യൂറോപ്പിലും പോയാലേ രക്ഷയുള്ളൂ. അതുകൊണ്ട് ഈ മൂന്ന് ഐറ്റവും ഒരുപോലെ നമ്മുടെ മുമ്പിൽ അടിയന്തര പ്രശ്നമായി മാറിയിരിക്കുന്നത് കാരണം കൊണ്ട് ആളുകൾ വിളിച്ചിട്ടാണ് ഞാൻ അമേരിക്കയിൽ പോകുന്നതെന്ന് പറഞ്ഞാലും ഇതൊക്കെയാണ് നമ്മുടെ മുന്നിൽ, ഇതൊക്കെ എവിടെങ്കിലുമൊക്കെ പോയിരുന്ന് പറയാൻ പറ്റുമെന്നുള്ള കൊതി കൊണ്ടാണ് പോകുന്നത്.